അല്ല, ആദ്യം തന്നെ ഇങ്ങനെ കോള് വന്നപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ നോക്കാം. അടുത്ത ദിവസം തന്നെ സാറ് പറഞ്ഞ പോലെ ഒരു ജാതകമുള്ള ആൾക്കാർ വീട്ടിലെത്തി. ക്യാമറാമാൻ, അസോസിയേറ്റ്, ബിജു കലാവേദി ആർട്ടിസ്റ്റ്, അങ്ങനെ ഒരു 5 പേരൂടെ വീട്ടിൽ വന്നു, സംസാരിച്ചു, കഥ പറഞ്ഞു, പോയി. എനിക്കൊന്ന് സാറ് തിരിച്ചു പോകുന്ന വഴി തന്നെ ഓക്കെ കൺഫേം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതേ ഇത് ഇത്രേ ഉള്ളോ, തീർന്നോ?
അപ്പൊ തന്നെയാണോ അഭിനയിപ്പിച്ച് കാണിച്ചത് ഫസ്റ്റ്?
ഇല്ലില്ലില്ല
ഇല്ല.
അല്ല അല്ല അല്ല,
ഇല്ല. അത് പിന്നെ വേറൊരു ഫോട്ടോഷൂട്ട് നമ്മൾ ആദ്യം ഒരു പോസ്റ്റർ പോലെ ചെയ്തായിരുന്നു, നമ്മുടെ പൂജയ്ക്ക് വേണ്ടി.
ഓക്കെ.
അപ്പൊ അന്ന് ചെറിയൊരു സീൻ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ സ്ക്രിപ്റ്റിലാണ് എനിക്ക് സത്യം പറഞ്ഞ ഇതിന്റെ അത്രയും ഡെപ്ത് മനസ്സിലാവുന്ന അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ്.
അത് എപ്പോഴാണ് സ്ക്രിപ്റ്റ് വെച്ചാൽ എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് അല്ലേ
അത് മറ്റേ അങ്കിതയെ ചെയ്യിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ച
അതെ,
തീരുമാനിച്ച ശേഷമാണ്
ശേഷം ഞാൻ അതിൻ്റെ ബൈൻഡ് ചെയ്ത കോപ്പി, അല്ല PDF ആണെന്ന് തോന്നുന്നു, PDF
PDF.
PDF അയച്ചു?
അയച്ചു കൊടുത്തു, അരുണിനും അയച്ചു കൊടുത്തു.
അപ്പോൾ അത് വായിച്ചപ്പോൾ എന്താ തോന്നി? ഫസ്റ്റ് ഒറ്റയിരിപ്പിന് വായിച്ചോ അത്?
അതെ, ഞാൻ ഫസ്റ്റ് 2 പേജ് PDF കുറച്ചൊന്ന് വായിച്ചു കഴിഞ്ഞപ്പം ഞാൻ തന്നെ പോയി പ്രിന്റ് എടുത്ത് കുത്തി ഇരുന്നൊരു 3 തവണ വായിച്ചു. അത് വായിച്ചു കഴിഞ്ഞപ്പം I was completely satisfied. കാരണം നമ്മൾ കഥ പറയുന്ന പോലെ ആയിരിക്കില്ല സ്ക്രിപ്റ്റിൽ വരുന്നത്. ഇത് കറക്റ്റ് ഓരോ പാട്ടും ഡിവൈഡ് ചെയ്ത് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരു 100% കോൺഫിഡൻസ് ആയിരുന്നു. ഇതെനിക്ക് ഞാൻ ചെയ്താൽ ആസ് എൻ ആക്ട്രസ് ഇതെൻ്റെ ബെസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാം പോട്ടെ.
നിങ്ങളുടെ ഇതിന് മുമ്പ് സീരിയൽസ് ചെയ്തിട്ട് സിനിമ ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ. പക്ഷെ റിലീസ് ചെയ്യാൻ പോകുന്ന ഈ സിനിമയായിരിക്കും അല്ലേ?
അതെ അതെ, രണ്ടെണ്ണം ചെയ്തു.
ഓക്കെ.
ഇപ്പൊ ഇതാണ് ആദ്യം ഇറങ്ങാൻ പോകുന്നത്.
അങ്കിത 2-3 പ്രാവശ്യം പിണങ്ങിട്ടാ എൻ്റെ അടുത്ത്.
എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അത്?
അതിപ്പോ
ഒരു ദിവസം 2 ഷോട്ട് എടുത്തു. പിന്നെ അങ്കിത എടുത്ത് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഇല്ലില്ല,
ബാക്കി കാര്യങ്ങളായിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക്
അല്ല, ആരായിട്ട് പണി ഡയറക്ടർ?
പിണങ്ങിയതൊന്നുമല്ല,
എൻ്റെ അടുത്ത് പിണക്കെന്ന് വെച്ചാൽ അങ്ങനെയല്ല,
ഓക്കെ ഓക്കെ. അല്ല,
പിണങ്ങല്ല. ഞാൻ പറഞ്ഞു എനിക്ക് പോയി കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു.
വൈകുന്നേരം അതെ ഞാൻ ആ പാടെ 2 ഷോട്ടല്ലേ ഇന്നത്തെ ദിവസം എടുത്തുള്ളൂ, എന്നെ എന്തിനാണ് മെനക്കെടിച്ചത് ഇവിടെ കൊണ്ടുവന്നത്?
ഞാൻ ഭയങ്കര ഉറക്കഭ്രാന്തിയാ.
രാവിലെ കൊണ്ടുവന്നത് അല്ലേ?
രാവിലെ വന്നു ആ ഷോട്ട് എടുത്തിട്ട് പോയിരുന്നു, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ മറ്റു കാര്യങ്ങളില്ല, അങ്കിത മാത്രം ഇങ്ങനെ ഷോട്ട് എടുത്തോണ്ടിരിക്കാൻ പറ്റൂ, ബാക്കി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് പറഞ്ഞു, സാറേ ആ പാടെ 2 ഷോട്ടേ ഇന്ന് എടുത്തുള്ളൂ, എന്തിനാണ് ഇത്ര എന്നെ ബുദ്ധിമുട്ടിക്കണത്?
ആ ഒരു 2 ദിവസം മാത്രം എനിക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞു ഇതാണ് സിനിമ, സമാധാനപ്പെട്.
അപ്പോൾ നോർമലി രാവിലെ തുടങ്ങിയാൽ കണ്ടിന്യൂസ് നിങ്ങൾ സെൻട്രൽ ക്യാരക്ടർ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ സീൻസും അങ്കിതയ്ക്കായിരിക്കും അല്ലേ?
കഴിഞ്ഞു.
അതെ അതെ. പക്ഷെ ആ ഒരു ടെൻഷനൊന്നുമല്ല, ഈ പറയുന്ന പോലെ ഇതിലേക്കാട്ടും ഫ്രീ ആയിരുന്നു സാറ് ഷൂട്ടിങ് സമയത്ത്. സാറ് മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നു. എനിക്ക് തോന്നുന്നു നാഗക്കളം പാട്ടിലൊക്കെ ഞാൻ 2 ദിവസമായിട്ടാണ് എടുത്തത്. ഡാൻസിൻ്റെ ഒരു പോർഷൻ വേറെ, പിന്നെ ഒറിജിനൽ കാവിലെടുത്തത് വേറെ. അപ്പൊ ഡാൻസിൻ്റെ പോർഷനിലാണ് ഈ തലയാട്ടം ചെയ്തത്. അപ്പൊ അത് പല ഷോട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വീഴുന്നുള്ളത്. പക്ഷെ ക്രൂവിൽ എല്ലാവരും അങ്കിത ലാസ്റ്റ് ഷോട്ട് പിടിച്ചു നിൽക്ക് പിടിച്ചു നിൽക്ക്, ഭയങ്കര സപ്പോർട്ടായിരുന്നു. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് തല ഇറങ്ങി വാള് വെച്ച് കിടന്നു.
അപ്പൊ ഇതെങ്ങനെയാണ് ഇനി സിനിമയിൽ തന്നെയാണ്?
അതെ,
അത് സിനിമയാണ് ആഗ്രഹം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ.
തുടങ്ങിയത് മിനി സ്ക്രീനിൽ തന്നെയാണ് അല്ലേ?
അതെ, അത് സത്യം പറഞ്ഞാൽ കോവിഡ് സമയത്താണ് serial വന്നത്. അപ്പൊ പിന്നെ ജോബ് ഞാൻ രണ്ട് മെയിനായിട്ട് മഴവില്ല, പിന്നെ പാടാത്ത പൈങ്കിളി, അതാണ് മെയിൻ ഫെയിം ആയത് അതിലൂടെയാണ്.
എത്ര സീരിയൽസ് ചെയ്തിരുന്നു?
asianet ആയതുകൊണ്ട് പെട്ടെന്ന് ഈ തീ കത്തുന്ന പോലെ നമ്മൾ ഫെയിം ആവും. അപ്പൊ അത് നല്ലതാണ്, അത് നല്ലതേ ആയിട്ടുള്ളൂ എനിക്ക്. ഫസ്റ്റ് മൂവി കിട്ടിയതും അതിൽ നിന്ന് ഡയറക്റ്റ് എനിക്ക് വന്നതാണ്. ഇപ്പം ഇതും അങ്ങനെ ആ കണക്ഷൻസ് ത്രൂ ആണ് സിനിമയിൽ എത്തിയത്. പിന്നെ serial വന്നപ്പോഴാണ് മനസ്സിലായത് serial ആർട്ടിസ്റ്റിന് സിനിമയിൽ കയറാൻ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ serial ഇപ്പം നിർത്തി ഇപ്പം സിനിമ ചെയ്യുന്നു.
ഇനിയിപ്പോ എങ്ങനെയാ അഭിനയവും അസിസ്റ്റന്റ് ഡയറക്ഷനും രണ്ടും ഒരുമിച്ച് എങ്ങനെയാണ്?
അസിസ്റ്റന്റ് ഡയറക്ടർ ആയതുകൊണ്ട് സിനിമയിൽ എന്ത് ചെയ്യാനും ഒരു മടിയുമില്ല. അപ്പോൾ അഭിനയമാണ് താല്പര്യം. ചെറുപ്പം മുതലേ അഭിനയം ഇഷ്ടമായിരുന്നു. കോളേജ് കഴിഞ്ഞപ്പോൾ സിനിമയിലേക്ക് വരണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് മറ്റുള്ള ജോലികൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ പിന്നെയാണ് കൊറോണ സമയത്ത് ഗൾഫിലായിരുന്നു. കൊറോണ സമയത്ത് നാട്ടിൽ വന്നു. പിന്നെ ഇവിടെ സിനിമയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി.